നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനുള്ളവർ ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം ഒന്ന് മൊത്തത്തിലൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ വിളിക്കാനായിട്ട് നിൽക്കണ്ട. ഒന്ന് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. യൂട്യൂബിൽ നിറയെ ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതെല്ലാം കണ്ടതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും, ലോസ് റിക്കവർ ചെയ്യാൻ പറ്റും, സസ്റ്റെയിനായിട്ട് പ്രോഫിറ്റായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് കൺസിസ്റ്റൻസി കിട്ടും എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ബോധ്യം 100% സാക്ഷാത്കരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചാർട്ടാണിത്. അത് ഡീസൻ്റായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ആ ഉറപ്പുള്ളവർ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. പ്രൂവൺ സിസ്റ്റം ഇഷ്ടം പോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അതേപോലെ ഈ ഒരു ചാർട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് അറിയണം. അതേപോലെ കൺസോൾട്ടേഷൻ സോൺ വരുമ്പോൾ നമുക്ക് മാറി നിൽക്കാനായിട്ട് നമുക്ക് മനസ്സിലാക്കണം. അതിന് ഈ ഒരു ചാർട്ട് വളരെ യൂസാണ്. അത് പല ടൈപ്പിലുള്ള കൺസോൾട്ടേഷൻ ഉണ്ട്. മൈൽഡ് ഉണ്ട്, സ്ട്രോങ് ഉണ്ട്, അങ്ങനെ ബ്രേക്ക് ഔട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ബ്രേക്ക് ഔട്ട് എങ്ങോട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ ഈ ഒരു ചാർട്ട് യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പലർക്കും അത് ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പക്ഷേ ഇതേപോലെ വേണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ചാർട്ട് ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ മന്ത്ലി പ്രീമിയം എടുക്കണം. അത് ആ ലിങ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 400 റുപ്പീസോ 200 റുപ്പീസിനും 400 റുപ്പീസിനും ഇടയ്ക്കുള്ള ഡിസ്കൗണ്ടൊക്കെ കിട്ടുന്നതാണ്. അതേപോലെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ളവർക്കുള്ള ലിങ്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എൻട്രി എക്സിറ്റ് കൺസോൾട്ടേഷൻ മനസ്സിലാക്കാനുള്ളതാണ്. ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്നൊരു വ്യക്തിയല്ല. ഞാൻ മെജോറിറ്റി ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഒരു എൻട്രി എക്സിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചാർട്ട് റീഡിംഗ് ആണ് മെജോറിറ്റി പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വ്യൂ നമുക്ക് നോക്കാം. നമ്മൾ നിലവിലുള്ള ലോവിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു വൈറ്റ് ലൈനിലേക്കോ മുകളിലേക്കാണെങ്കിൽ എഗെയിൻ അപ്പ് സൈഡിലേക്കോ ആണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇതിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല, ഈ ഒരു ലെവലിൽ താഴത്തോട്ട്. പിന്നെ ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നു, 15 മിനിറ്റ്സിലേക്കുള്ളൊരു ക്രോസ് ഓവർ വന്നു. കൺസോൾട്ടേഷനാണ്. ഹൈയിലേക്ക് ബ്രേക്ക് ഔട്ട് ആവാൻ തയ്യാറെടുത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്.
ഓരോ ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലെവലൊന്നും ബ്രേക്കായി ക്യാൻഡിൽ ക്ലോസ് ആവാതെ ഒന്നും മാർക്കറ്റ് മുകളിലേക്ക് പോകത്തില്ല. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടൊക്കെ എടുത്ത് കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയൊക്കെ ഏകദേശം ഒരുമിച്ചായിരിക്കും, നമുക്ക് നോക്കാം. അപ്പോൾ നിലവിലുള്ള ഒരു ബേസ് ലെവലുണ്ട്, ഒരു പക്ക ഒരു കൺസോളേഷൻ സോൺ ലെവലുണ്ട്. ആ ഒരു ലെവല്, അതായത് ഏകദേശം ഒരു 51,640 കൂട്ടാം. ആ ഒരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്ന ഏരിയ 51,330-ലേക്കായിരിക്കും മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നത് 50,967-ലേക്കായിരിക്കും. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് കണ്ടിന്യൂഷൻ ചെയ്ത് പൊക്കത്തോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് താൽക്കാലികമായിട്ട് ചെന്ന് നിൽക്കാനുള്ളൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 52,000 വരെ താൽക്കാലമായിട്ടുള്ള ഒരു റിജക്ഷൻ ഏരിയ ഉള്ളൂ മാർക്കറ്റിൻ്റെ. അതൊക്കെ മേലെ പോയി കഴിഞ്ഞാൽ പിന്നെ 52,500-ലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഈ ഒരു ലെവലിലേക്കും, അതായത് 51,330, 50,960 ലെവലിലേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിൽ പറയാനുള്ളത്. ഇനി ഇൻഡെക്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പണ്ട് തൊട്ടേ വരച്ചിട്ട് വെച്ചിരിക്കുന്ന ലെവലുകളൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞത് ഇവിടുന്ന് താഴത്തോട്ട് വന്നാൽ ഈ ലെവലും നിൽക്കുന്ന ലെവല് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കുമായിരിക്കും മാർക്കറ്റ് പോകുന്നതാണ് പറഞ്ഞത്. കറക്റ്റായിട്ട് മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ലെവലിൽ തന്നെയാണ് സപ്പോർട്ട് എടുത്ത് പോയിക്കുന്നത്. അവിടുന്ന് താഴത്തോട്ട് വരാതെ നമുക്ക് ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ ആരോ നമുക്കൊന്നും കൂടെ പൊക്കത്തേക്ക് മാറ്റി വരക്കാം. നിൽക്കുന്ന ലെവൽ, അതായത് 51,826 ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയാൽ 52,500-ലേക്കും, നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് 51,529 ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ആയാൽ 51,098, 50,697 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതിനിടയ്ക്ക് എവിടെയെങ്കിലും റിവേഴ്സ് ഉണ്ടോയെന്ന് നമുക്ക് RSI അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് എന്ത് നോക്കാം, സിയിൽ മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് 51,500, 51,700, 52,000. പിയിൽ 52,000, 51,800, 51,500, പിന്നെ 51,000. ഇതൊക്കെ മൂവ് കിട്ടാൻ പോസിബിലിറ്റി ഉള്ള സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതേപോലെ ലൈവ് കണ്ടക്ട് ചെയ്യുന്ന റൂമുണ്ട്, നിഫ്റ്റിയുടെ ആണ്. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ബോറടിക്കുന്നവരോ ഒരു എന്താണ് ഈ കര കാണാൻ പറ്റാതെ വഞ്ചി തുഴയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവിടെ ഒരിക്കലും കോളോ ടിപ്പൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഒരു വ്യൂ അനലൈസിങ് ആണ് പക്ക അവിടെ നടക്കുന്നത്. ഒരു സപ്പോർട്ടിങ് വർക്കാണ് അവിടെ നടക്കുന്നത്. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിക്കരുത്. കൈ നനയാതെ മീൻ പിടിക്കണം, അല്ലെങ്കിൽ ഒന്നും അറിയാതെ ചുമ്മാ ഇരുന്ന് കാശ് ഉണ്ടാക്കണം. എൻ്റെ കയ്യിൽ 10 ലക്ഷമുണ്ട്, 20 ലക്ഷമുണ്ട്, 25 ലക്ഷമുണ്ട്, പക്ഷെ അങ്ങനെ ക്യാഷ് ഇറക്കാൻ തയ്യാറാണ്, അങ്ങനെയൊക്കെ എന്നെ വിളിക്കാറുണ്ട് പലരും. പക്ഷെ ഞാനവരെ ലൈവിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ല. കാരണം ഞാനായിട്ടൊരു 10 ദിവസം ഉണ്ടാക്കി കൊടുത്തത് ഞാനായിട്ട് തന്നെ ഒരു ദിവസം കളയും. അപ്പോൾ 10 ദിവസം ദൈവതുല്യനും 11-ാമത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ചതുർത്ഥിയായിട്ട് കാണേണ്ട ഒരവസ്ഥ വരും. അതിനർത്ഥം നമ്മൾ കഷ്ടപ്പെടാതെ കിട്ടുന്ന ഫണ്ട് നിലനിൽക്കില്ല എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ വ്യൂ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, സപ്പോർട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഒരു ബാക്ക് സപ്പോർട്ട്, ഒരു മെൻ്റലി. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട്, ഇപ്പം മൂന്നാമത്തെ ആഴ്ചയായി ഈ ലൈവിൻ്റെ ഒരു ടീം തന്നെ തുടങ്ങിയിട്ട്, മന്ത്ലി ടീം തുടങ്ങിയിട്ട്, അതിൽ ഓൾമോസ്റ്റ് എല്ലാവരും സക്സസ് ആവും. ഒരാളുടെ പോലും ഫണ്ട് വാഷ് ഔട്ട് ആയിട്ടില്ല. ഈ മൂന്നാഴ്ച കൊണ്ട് ഈ വീഡിയോ കാണുന്ന എത്ര പേരുടെ ഫണ്ട് വാഷ് ഔട്ടായെന്ന് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അല്ല, ആലോചിക്കുക. നമുക്ക് പറയാലോ ഒരുപാട് ആളുകളുടെ ഫണ്ട് വാഷ് ഔട്ട് ആയിട്ടുണ്ടാവും. പക്ഷേ നമ്മളുടെ കൂട്ടത്തിൽ ഒരാളുടെ പോലും ഫണ്ട് വാഷ് ഔട്ട് ആയിട്ടില്ല. അത് ഞാനായിട്ട് എടുക്കാനോ വിൽക്കാനോ പറയുന്നതിൻ്റെ അല്ല, അനലൈസ് ചെയ്യുന്നത് അവർ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, പഠിക്കാനും സ്വാഗതം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്ന റിക്വസ്റ്റോടു കൂടി വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവുകയാണെങ്കിലും ഫസ്റ്റ് ചെന്ന് ബ്രേക്ക് ഔട്ട് ടിക്ക് ചെയ്യാനുള്ളൊരു ഏരിയ എന്ന് വെച്ചാൽ 51,885 അവിടെ നിന്നും ബ്രേക്ക് ചെയ്താലാണ് 52,007-ലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഞാനവിടെ ഒരു ടിപ്പ് പറയാം ചെറുതായിട്ട്. ചിലപ്പോൾ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഒരു ഫാൾ ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് ഉണ്ടാവും. അത് 51,885 ചെന്നിട്ട് റിവേഴ്സ് ആവാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം രണ്ടാമതോ മൂന്നാമതോ ആ ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 52,000-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്കുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനുള്ള റിക്വസ്റ്റോട് കൂടിയും എല്ലാവർക്കും നല്ല ട്രേഡിംഗ് ഡേ ഉണ്ടാവട്ടെ എന്നുള്ള ആശംസയോട് കൂടിയും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.